വൈദ്യുതി നിരക്ക് വർധനവിനെതിരെ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടൂരിൽ കെ എസ് ഇ ബി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. March A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് തന്നെ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുക. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ സാഹചര്യം എന്ന് പറയുന്നത് എല്ലാ മേഖലയിലും സാമ്പത്തിക തകർച്ച, കേരളത്തെ ഒരിഞ്ച് മുന്നോട്ട് പോകാൻ കഴിയാത്ത രീതിയിലുള്ള തളർച്ചയിലേക്ക് ആ, നീക്കിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ സാമ്പത്തിക ഗവൺമെന്റിന്റെ സാമ്പത്തിക തകർച്ച ഇന്ന് എല്ലാ മേഖലയിലും ഇന്ന് പ്രകടമാണ്. ഇന്ന് കൺസ്ട്രക്ഷൻ വർക്കുകൾ നടക്കുന്നില്ല, പി ഡബ്ല്യു ഡി വർക്കുകൾ നടക്കുന്നില്ല.
മാർച്ച് കെ എസ് ഇ ബി ഓഫീസിന് മുമ്പിൽ പോലീസ് തടഞ്ഞു. Block Congress president T P Gopalakrishnan അധ്യക്ഷനായിരുന്നു. D C C vice president K C Kunjuahammed, Vinayadas, M Rajan, T Unnikrishnan, Ashraf Parassery, K T Abbas Ali, C Shajahan, N Muraleedharan എന്നിവരും സംബന്ധിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.